നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കൊല്ലം ബൈപ്പാസിൻ്റെ എൻഡ് ഭാഗമോ ആരംഭ ഭാഗമോ എന്ത് വേണേലും ആയിക്കോട്ടെ, കാവനാട് മുതൽ ശക്തികുളങ്ങര നീണ്ടകര പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള ഒരു അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഏകദേശം 1 കിലോമീറ്ററോളം 1.5 കിലോമീറ്ററോളം നീളത്തിലുള്ളൊരു അപ്ഡേറ്റാണ്, ചെറിയ വീഡിയോ ആണ്. കാരണം ഇതാദ്യം ചെയ്യാനുള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ എടുത്ത് കഴിഞ്ഞേച്ച് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞേച്ച് പിന്നെ നീണ്ടകര മുതൽ കരുനാഗപ്പള്ളി വരെയുള്ളൊരു വീഡിയോ ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഈ കാവനാട് നമ്മുടെ ഈ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നീണ്ടകര പാലം തുടങ്ങുന്നിടം വരെയുള്ള കാഴ്ചകൾ പലപ്പോഴും എടുക്കാൻ പറ്റാതെ വരും. അപ്പം അതാണ് ആദ്യമേ തന്നെ കാണിക്കുന്നത്. നമ്മുടെ വീഡിയോ എടുത്ത ദിവസം 17/11/2025 രാവിലെ ഏകദേശം ഒരു 7 മണി 7:30 സമയമായിട്ടുണ്ട്. ഇതിന് മുമ്പ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ബൈപ്പാസിൻ്റെയാണ്. മേവറം മുതൽ കാവനാട് വരെയുള്ള വീഡിയോ എടുത്ത് വരുന്ന ആ ഒരു ഇതിൽ പോവുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് നമ്മുടെ കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരിക്കും. കുറച്ച് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നീണ്ടകര പാലം മുതൽ കരുനാഗപ്പള്ളി കന്നേറ്റി പാലത്തിൻ്റെ അടുത്ത് വരെയുള്ള ഒരു അപ്ഡേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളിപ്പം കാവനാട് ഭാഗത്ത് കുറച്ച് പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസ് കഴിഞ്ഞേച്ച് വരുന്ന ഭാഗത്ത് വലത്തേ സൈഡിൽ ഇപ്പോൾ കഴിഞ്ഞു പോയ ഭാഗത്ത് ഒന്നുകൂടെ ബാക്ക് അടിച്ച് നോക്കാമെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, പുതിയതായിട്ട് അവിടെ ആറി വാൾ ബ്ലോക്ക് ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരാൻ പോകുന്ന പണി തുടങ്ങിയിട്ടുണ്ട്. അതാണ്ട് ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് കുറച്ച് മെറ്റിലൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ടിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടത് ഭാഗത്ത് ഇവിടെ ഇപ്പം ഡ്രൈനേജിൻ്റെ പണിയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വരെയാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗം വരെയാണ് ശിവാലയ കമ്പനിയുടെ കരാർ ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുമ്പോട്ട് വരുന്നത് പിന്നെ വിശ്വസമുദ്രയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന റീച്ചിലെ പണികളാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ മുമ്പോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഇവിടുത്തെ ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കിപ്പം സർവീസ് റോഡിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ടവർ നിപ്പുണ്ട്, കറണ്ട് പാസ് ചെയ്ത് പോകുന്ന. അപ്പം അതിൻ്റെ ടവറ് ഒത്ത നടുക്കായിട്ടാണ് സർവീസ് റോഡിൽ നിൽക്കുന്നത്. അപ്പോൾ അതെടുത്ത് മാറ്റി സ്ഥാപിക്കേണ്ട പണി ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. അതിനി എവിടാ മാറ്റി സ്ഥാപിക്കുന്നതെന്നും അറിയത്തില്ല. പിന്നെ നേരെ മുമ്പോട്ട് പോവുകയാണ്. വലത് ഭാഗത്ത് കുറച്ച് ഭാഗം ടാർ ചെയ്യാനുള്ള ഭാഗം ഈ ഒരു ഭാഗത്തായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ മുമ്പോട്ട് നീണ്ടകര പാലത്തിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്. നേരെ പിന്നെ ഒരു വളവ് കഴിഞ്ഞ് നീണ്ടകര പാലത്തിലോട്ടാണ് കയറുന്നത്. അപ്പോൾ അപ്രോച്ച് റോഡിന് വേണ്ടി വലതുഭാഗത്ത് കുറച്ച് നാളിന് മുമ്പേ മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണികൾ കുറച്ച് നാളിന് മുമ്പേ കഴിഞ്ഞതാണ്. അതാണ് ഇവിടെ ഒരു ബ്രിഡ്ജിൻ്റെ നിർമ്മാണം കൂടി ഈ ഒരു കൾവർട്ട് ബ്രിഡ്ജ് കൾവർട്ടിൻ്റെ നിർമ്മാണം കൂടി ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിക്കാനുണ്ട്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെയായിട്ടും തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നേരെ മുമ്പോട്ട് പോവുകയാണ്. ഈ ഒരു അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് വലതുഭാഗത്തായിട്ട് മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് കുറേ നാളായിട്ടുണ്ട്. അത് അതേപോലെ തന്നെ കുറച്ച് നാളായിട്ട് അവിടെ പിന്നെ പണിയൊന്നും ഇല്ലാതെ കിടക്കുകയാണ് ഈ വലതുഭാഗത്തായിട്ട്. അത് നമുക്ക് എത്രത്തോളം കാലം കഴിഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് ഈ ഒരു പോച്ചയൊക്കെ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നേരെ മുമ്പോട്ട് പോവുകയാണ്. നീണ്ടകര പാലത്തിൻ്റെ അടുത്തായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വലതുഭാഗത്തെ പാലത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആദ്യം ഗർഡറുകൾ സ്ഥാപിച്ചിട്ട് മുകളിൽ കോൺക്രീറ്റ് വർക്കുകൾ ഏകദേശം ഒരു 45% കഴിഞ്ഞതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വലതുഭാഗത്തായിട്ട് കാൽനട യാത്രക്കാർക്ക് പോകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പാതയും കൂടെ ഒരുക്കിക്കൊണ്ടാണ് വലതുഭാഗത്തായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇടതുഭാഗത്ത് ഇടത്തെ സൈഡിലെ പാലത്തിന് വേണ്ടിയിട്ടുള്ള പൈലിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ട് പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് സൈഡിലും പഴയ പാലത്തിൻ്റെ രണ്ട് സൈഡിലുമായിട്ടുള്ള പുതിയ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുഭാഗത്തായിട്ട് തന്നെ തൂണുകളുടെ മുകളിൽ ഗർഡറുകൾ കുറേ കൂടി കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പം ഇടതുഭാഗത്തും വലതുഭാഗത്തും പുതിയ രണ്ട് പാലത്തിൻ്റെ മുകളിലായിട്ട് തന്നെ കോൺക്രീറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഷീറ്റുകളൊക്കെ വെക്കുന്നുള്ള പണിയും ഈ ഒരു ഭാഗത്തായിട്ട് പുരോഗമിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നീണ്ടകര ഈ പാലം കഴിഞ്ഞിട്ട് മുമ്പോട്ട് വരുന്ന ഭാഗത്തായിട്ട് പിന്നെ വലിയ പണികളൊന്നും പുരോഗമിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ അപ്ഡേറ്റ്. ഈ ഒരു ഭാഗത്തെ പ്രധാന അപ്ഡേറ്റുകൾ ഇതാണ്. കുറച്ചും കൂടെ നീണ്ടകര പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ ആണ്. കുറേ കൂടി പണികൾ പുരോഗമിച്ചിട്ടുണ്ട്, അതായിരിക്കും വരുന്നത്. അപ്പം ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ ഈ ഒരു ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ഈ ഒരു ഭാഗം നമ്മൾ എടുക്കാതെ വരുന്നതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആദ്യം ചെയ്യുന്നത്. അല്ലെങ്കിൽ കൊല്ലം ബൈപ്പാസിൻ്റെ വീഡിയോ ആയിരിക്കും ഇപ്പം നിങ്ങൾ കാണേണ്ടത്. അപ്പം പുതിയൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതായിരിക്കും, കാത്തിരിക്കുക.